അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് മഹത്താക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഈ റമളാൻ മാസത്തിലെ അതിവിശിഷ്ടമായ ഒരു ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ലൈലത്തുൽ ഖദർ എന്താണ്, അതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്.
ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ്. വലിയ പ്രതിഫലം കിട്ടുന്ന, കോടിക്കണക്കിന് കോടാനുകോടി പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. ആ ഒരു ദിവസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല ജിബ്രീൽ വഴി ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത്.
ലൈലത്തുൽ ഖദർ എല്ലാ മാസത്തേക്കാളും, ലൈലത്തുൽ ഖദർ അല്ലാത്ത മാസത്തേക്കാളും 1000 മാസം നോമ്പെടുക്കുന്നതും 1000 മാസം നമ്മൾ അമലുകൾ ചെയ്യുന്നതും നമസ്കരിക്കുന്നതുമായ പകലുകൾ നോമ്പ് കൊണ്ടും രാത്രി നിസ്കാരം കൊണ്ടും സജീവമാക്കിയ ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹു തആല നമുക്ക് തന്നിരിക്കുകയാണ്. അത്രയും മഹത്താക്കപ്പെട്ട ഒരു ദിവസമാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ ഈ രാത്രികളിൽ പ്രാർത്ഥിക്കുന്നവൻ അള്ളാഹു അവന്റെ മുൻകാല പാപങ്ങൾ പൊറുക്കപ്പെട്ടു കൊടുക്കുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയുണ്ടായി, നമുക്ക് ലൈലത്തുൽ ഖദർ എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഒരു രാത്രി ഞാൻ എന്താണ് അള്ളാഹു തആലാവിനോട് ചോദിക്കേണ്ടത് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹു കൊടുത്ത ഒരു ഉപദേശം എന്ന് പറയുന്നത്, ആയിഷ റളിയല്ലാഹു അൻഹുവോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്,
രാത്രി കഴിയുന്നതും നീ അള്ളാഹു തആലാവിനോട് പാപമോചനം തേടുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അടുത്തതെന്ന് വെച്ചാൽ വിധി നിർണയ രാത്രിയാണ്.
അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ലൈലത്തുൽ ഖദറിന്റെ മഹത്വം വല്ലവനും നഷ്ടമായാൽ അവന് എല്ലാ നന്മകളും നഷ്ടമായെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത്രയും മഹത്വാക്കപ്പെട്ട ഒരു ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. അപ്പം ലൈലത്തുൽ ഖദറിന്റെ 5 അടയാളങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് അവസാന പത്തിലെ ഒറ്റപ്പെട്ട രാത്രികളിൽ പ്രതീക്ഷിക്കുകയാണ്. 2, ശാന്തവും സമാധാനവുമായ രാത്രിയായിരിക്കും അന്ന്. 3, ചെറിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. 4, ചന്ദ്രനെ ഒരു പ്ലേറ്റ് കഷ്ണം പോലെ തോന്നുക. 5, പിറ്റേ ദിവസത്തെ സൂര്യോദയം വളരെ ശാന്തമായി തീരും, ചൂട് വളരെ കുറവായിട്ടാണ് നമുക്ക് തോന്നുക. അപ്പോൾ ഇത്രയും അടയാളങ്ങളാണ് പറയപ്പെട്ടിട്ടുള്ളത്.
ഖദറിന്റെ രാത്രികളിൽ കഴിയുന്നതും രാത്രി ഉറങ്ങാതെ തീർത്തും ഇബാദത്തിൽ മുഴുകിയിരിക്കാനാണ് നോക്കേണ്ടത്. വലിയ ഇബാദത്ത് എന്ന് പറയുന്നത് നിസ്കാരം തന്നെയാണ്. നമ്മൾക്ക് സുന്നത്ത് നമസ്കാരം എത്രയുമാവാം. രാത്രികളിൽ സുന്നത്ത് നമസ്കരിച്ചും സലാത്തും ദിക്റും ചൊല്ലിക്കൊണ്ടും പാപമോചനം തേടിക്കൊണ്ടും നമ്മൾ ആ രാത്രിയെ ഉപയോഗപ്പെടുത്തുക.
ഈ ലൈലത്തുൽ ഖദറിനെ പറയുകയാണെങ്കിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് നമ്മൾ ഒരു നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിച്ചാൽ 1,00,000 പ്രതിഫലം കിട്ടുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ നമസ്കരിച്ചാൽ കിട്ടുകയില്ല. കാരണം അവിടെ അള്ളാഹു തആല നിശ്ചയിച്ച ഒരു സ്ഥലമാണ്. അതുപോലെയാണ് ലൈലത്തുൽ ഖദർ. ഒരു ദിവസത്തെ ഒരു സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ആ സമയം നമ്മൾ പ്രയോജനപ്പെടുത്തണം.
അതിൽ എന്തുമാവാം. 1000 വർഷം നമ്മൾ പുണ്യം ചെയ്ത പ്രതിഫലം കിട്ടുന്നതാണ്. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലോ, അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യലോ, അല്ലെങ്കിൽ ഹിഫ്ള് ഓതലോ, ഹിഫ്ള് പഠിക്കലോ, അല്ലെങ്കിൽ ഖുർആൻ അർത്ഥം പഠിക്കലോ, എന്തുമാവാം. ഇസ്തിഗ്ഫാറും ദാനധർമ്മവും സക്കാത്തും സ്വതക്കയും അങ്ങനെയൊക്കെ ആയിക്കൊണ്ട് ആ ദിവസം നമ്മൾ ചിലവഴിക്കാൻ നോക്കുക ഇൻഷാ അള്ളാ. ഇങ്ങനെയുള്ള ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രികളിൽ ഓതാൻ പറ്റുന്ന സൂറത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതുപോലെ ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം കിട്ടുന്ന 2 സൂറത്തുകളുണ്ട്, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.